പ്രൊഫസർ TJ ജോസഫിന്റെ കൈവെട്ടിയ കേസിൽ ഒന്നാം പ്രതി സവാദിനെ കസ്റ്റഡിയിൽ വാങ്ങിയ NIA ഈ മാസം 27 വരെ 8 ദിവസമാണ് കസ്റ്റഡി കാലാവധി. അർജുൻ മട്ടന്നൂർ ചേരുന്നു. അർജുൻ, സവാദിനെ വിശദമായി ചോദ്യം ചെയ്യണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് NIA ഇപ്പോൾ കസ്റ്റഡിയിൽ വാങ്ങിയിരിക്കുന്നത്. എന്താണ് വിവരങ്ങൾ?
വിനീത, ഇന്നലെ തിരിച്ചറിയൽ പരേഡ് പൂർത്തിയാവുകയും ഈ പ്രൊഫസർ TJ Joseph അടക്കമുള്ളവർ സവാദിനെ തിരിച്ചറിയുകയും ചെയ്തതിന് പിന്നാലെയാണ് സവാദിനെ വിശദമായി ചോദ്യം ചെയ്യാൻ വേണ്ടി NIA സംഘം കസ്റ്റഡിയിൽ വാങ്ങിയിരിക്കുന്നത്. 8 ദിവസത്തേക്കാണ് കസ്റ്റഡിയിൽ വാങ്ങിയത്. കല്ലൂരിലെ NIA കോടതിയാണ് കസ്റ്റഡിയിൽ വിട്ടത്. ഈ മാസം 27 വരെ സവാദിനെ അന്വേഷണ സംഘത്തിന് ചോദ്യം ചെയ്യാം. പ്രധാനമായും ഇവർക്ക് മുമ്പിലുള്ള ചോദ്യങ്ങൾ, അതായത് ഈ ആക്രമണത്തിന് ഉപയോഗിച്ച മഴു എന്താണ് ചെയ്തത്, ഈ സവാദാണ് ഈ മഴ ഉപയോഗിച്ച് പ്രൊഫസർ TJ ജോസഫിന്റെ കൈപ്പത്തി വെട്ടിമാറ്റുന്നത്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ 13 വർഷം ഈ സവാദ് എവിടെയൊക്കെയാണ് ഒളിവിൽ കഴിഞ്ഞത്, ആരൊക്കെയാണ് സവാദിനെ സഹായിച്ചത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ കണ്ടെത്തേണ്ടതുണ്ട്. മാത്രവുമല്ല, ഇതിന് മറ്റാരെങ്കിലും ഈ ഗൂഢാലോചനയിൽ പങ്കാളികളായിട്ടുണ്ടോ എന്ന ചോദ്യവും NIAയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകും. എന്തായാലും കണ്ണൂർ, കാസർഗോഡ് ജില്ലകൾ കേന്ദ്രീകരിച്ച് NIA വിപുലമായൊരു അന്വേഷണം നടത്തിയിരുന്നു. അവിടെ ഈ മേഖലകളിൽ നിന്ന് സവാദിന് വലിയ തോതിലുള്ള സഹായം ലഭിച്ചിട്ടുണ്ട് എന്നും NIA കണ്ടെത്തിയിട്ടുണ്ട്. പക്ഷേ ഇതിൽ ആരൊക്കെയാണ്, എവിടൊക്കെയാണ് ഇയാൾ ഒളിവിൽ കഴിഞ്ഞത് തുടങ്ങിയ കാര്യങ്ങളാണ് പ്രധാനമായും കണ്ടെത്തേണ്ടത്. എന്തായാലും ഇന്ന് മുതൽ 8 ദിവസം NIA അന്വേഷണ സംഘത്തിന്റെ കസ്റ്റഡിയിലാണ് സവാദ് ഉണ്ടാവുക.
ശരി, അർജുൻ മട്ടന്നൂരാണ് വിശദമായ വിവരങ്ങൾ നൽകിയത്.